കഴിഞ്ഞ ദിവസം വേൾഡ് ബാങ്ക് വളരെ സുപ്രധാനമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഓരോ ഇന്ത്യക്കാരനും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന നേട്ടമാണ് ഇന്ത്യ നേടിയെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയിൽ ഒന്നായിരുന്നു ഇന്ത്യയിലെ ദാരിദ്ര്യം. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പല നടപടികൾ ഇന്ത്യ കൈക്കൊണ്ടെങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് വരെ വലിയ മാറ്റമില്ലാതെ അത് തുടർന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാലഘട്ടം ഇന്ത്യക്ക് വളരെ നിർണായകമായ കാലഘട്ടമായിരുന്നു. ഇന്ത്യക്കാരെ ഞെട്ടിച്ചുകൊണ്ട് ഈ കാലയളവിൽ നൂറ്റി എഴുപത്തൊന്ന് മില്യൺ, അതായത് ഒരു കോടി എഴുപത്തൊന്ന് ലക്ഷത്തോളം വരുന്ന ഇന്ത്യയുടെ ജനതയെയാണ് ഇന്ത്യ അതിദാരിദ്ര്യത്തിൽ നിന്നും ഉയർത്തിയെടുത്തിരിക്കുന്നത്. നൂറ്റി എഴുപത്തൊന്ന് മില്യൺ ജനങ്ങൾ ഒരു ചെറിയ കണക്കല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടലുണ്ടാക്കുന്ന സംഖ്യ തന്നെയാണ്. എന്നാൽ ഒന്നും കൂടെ ഞെട്ടാൻ തയ്യാറായിക്കോളൂ. വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ട് പ്രകാരം വേൾഡ് ബാങ്കിൻ്റെ ജിനി ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യ ഇന്ന് ലോക സാമ്പത്തിക ശക്തിയിൽ നമ്പർ വണ്ണായ അമേരിക്കയെയും സെക്കൻഡ് പൊസിഷനിലുള്ള ചൈനയെയും കടത്തിവെട്ടി ഇരു രാജ്യങ്ങളെയും പിറകിലാക്കി ഇന്ത്യ വേൾഡ് ബാങ്ക് ജിനി ഇൻഡെക്സിൽ ആഗോള വരുമാന സമത്വത്തിൽ നാലാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ജിനി ഇൻഡെക്സ് എന്നത് ആഗോളതലത്തിൽ വരുമാന സമത്വം സൂചിപ്പിക്കുന്ന സൂചികയാണ്. വരുമാനം ജനസംഖ്യാ അനുപാതമനുസരിച്ച് വീതിക്കുന്ന റാങ്കിംഗ് സിസ്റ്റമാണ് ജിനി ഇൻഡെക്സ്. ജിനി ഇൻഡെക്സ് പ്രകാരം ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ചാണ് ഇന്ത്യയുടെ ഇൻഡെക്സ് റാങ്കിങ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ നാലാമത്തെ സാമൂഹിക സമത്വം കൈവരിച്ച രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇന്ത്യക്ക് മുന്നിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. സ്ലോവാക് റിപ്പബ്ലിക്, രണ്ട് സ്ലോവേനിയ, മൂന്ന് ബെലാറസ് തുടങ്ങിയവയാണ് രാജ്യങ്ങൾ. ഇവിടെ ഇന്ത്യ നേടിയിരിക്കുന്ന നേട്ടം എന്നത് നിസ്സാര കാര്യമല്ല. ജീനി ഇൻഡെക്സ് ഒരു സൂചിക കൂടിയാണ്. അതായത് ഇന്ന് ലോകത്തിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. ചൈനയെയും അമേരിക്കയെയും പിന്തള്ളി ഇന്ത്യ യൂറോപ്യൻ കോണ്ടിനെന്റിലുള്ള രാജ്യങ്ങളുടെ ഒപ്പമാണ് ഇന്ത്യ ഉയർന്നിരിക്കുന്നത്. ഇന്ത്യ ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് ഇൻഡെക്സിൽ രേഖപ്പെടുത്തി മുന്നേറുമ്പോൾ പുറകെ യു എസിന് നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ടും ചൈനയ്ക്ക് മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ഇൻഡെക്സുമാണ് നേടാനായത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് വെറും പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഇന്ത്യ അതിദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന ഇന്ത്യൻ ജനതയുടെ ജീവിതം മാറ്റിമറിച്ചത്. അതിദാരിദ്ര്യം എന്ന് പറയുമ്പോൾ ബേസിക്കായ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിൽ വ്യത്യാസവുമുണ്ട്. ഇവിടെ പറയുന്നത് അതിദാരിദ്ര്യത്തെക്കുറിച്ചാണ്. ഈ ഒരു ഇൻഡെക്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ മുഖം മാറുന്നുവെന്നാണ്. വീട് പോയിട്ട് ഒരു നേരത്തെ അന്നത്തിന് ബുദ്ധിമുട്ടുന്നവരായിരിക്കും. അവർക്ക് മികച്ച ചുറ്റുപാട് കിട്ടിയെന്നല്ല, അവർക്ക് മോശമായ ചുറ്റുപാടിൽ നിന്നും എന്നാൽ താരതമ്യേന കുറച്ചും കൂടി മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് ഇന്ത്യക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അത്തരമൊരു കാര്യം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് അഭിമാനിക്കാൻ പറ്റിയ കാര്യമാണ്.
നിങ്ങൾ ഓർക്കണം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇന്ത്യയുടെ ദാരിദ്ര്യ നിരക്ക് ശതമാനത്തിൽ പറയുകയാണെങ്കിൽ പതിനാറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൽ നിന്നും വെറും രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിലേക്കാണ് മാറി മറിഞ്ഞത്. അതേസമയം രണ്ടായിരത്തി പതിനൊന്നിന് മുന്നേ ജിനി ഇൻഡെക്സ്, അതായത് സാമൂഹ്യ വരുമാന സമത്വം സൂചിക വളരെ മോശമായിരുന്ന സ്ഥാനത്താണ് ആഗോള രാജ്യങ്ങളുടെ മുൻപന്തിയിൽ സൂചികയിൽ എത്തി നിൽക്കുന്ന രാജ്യങ്ങളെപ്പോലും അതിശയിപ്പിച്ച് ഇന്ത്യ ആദ്യ നാലിൽ മുൻനിരയിൽ ഇന്ത്യ പട്ടിക ചേർക്കപ്പെട്ടിരിക്കുന്നത്. സാമൂഹ്യ വരുമാന സമത്വം എങ്ങനെ ഇന്ത്യ കൈവരിച്ച് എന്ന് ചോദിച്ചാൽ അതിന് ഇന്ത്യയുടെ മുൻപിലുണ്ടായിരുന്നത് വമ്പൻ കടമ്പകൾ തന്നെയായിരുന്നു. ആദ്യമേ തന്നെ തുല്യമായി സർക്കാരിൻ്റെ ആനുകൂല്യം എത്തിക്കുന്നതിനും ഓരോ പൗരന്മാരെ ശരിയായ രീതിയിൽ തിരിച്ചറിയുന്നതിനും ഒരു I D card വേണമായിരുന്നു. അതിനായി ആധാർ I D card നിലവിൽ കൊണ്ടുവരികയും നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം വരുന്ന ആളുകളെ അതിൽ ഉൾക്കൊള്ളിച്ചു. അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് പലപ്പോഴും സ്വന്തമായി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ സാമ്പത്തിക ധനസഹായം അർഹിക്കുന്ന കരങ്ങളിലല്ല എത്തിച്ചേർന്നത്. അതിനുവേണ്ടി പ്രൈം മിനിസ്റ്റർ ജൻധൻ യോജന പദ്ധതി വഴി അമ്പത്തഞ്ച് കോടിയോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളാണ് മോദി തുറപ്പിച്ചത്. ബാങ്ക് അക്കൗണ്ടും ആധാർ ഡിജിറ്റൽ കാർഡും വന്നതോടെ അർഹിക്കുന്ന ആളുകളെ കണ്ടെത്താനും അവരുടെ അക്കൗണ്ടുകളിലേക്ക് സർക്കാരിൻ്റെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനും എളുപ്പമായി. ഇനി ആയുഷ്മാൻ ഭാരത് എന്ന പദ്ധതി വഴി ഹെൽത്ത് കെയർ ആക്സസ് ലഭ്യമാക്കി. നാൽപ്പത്തൊന്ന് കോടി ഹെൽത്ത് കെയർ കാർഡുകളാണ് ഇന്ത്യ ഇഷ്യൂ ചെയ്തത്. അങ്ങനെ ഒത്തിരി പദ്ധതികൾ വഴി അതിദാരിദ്ര്യത്തെ മറികടക്കാൻ ഇന്ത്യ പരിശ്രമിച്ചു, അതിൽ വിജയം കാണുകയും ചെയ്തിരിക്കുന്നു. സാമൂഹ്യ വരുമാന സമത്വം പോലുള്ള ഇൻഡെക്സുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യൻ ജനതയെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുരോഗതിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വികസിത രാജ്യങ്ങൾക്ക് പോലും, അതായത് യു എസിനും ഓസ്ട്രേലിയക്കും ബ്രിട്ടനും തുടങ്ങിയ രാജ്യങ്ങൾക്ക് പോലും വരുമാന സമത്വം എന്നത് അത്യന്തികം വെല്ലുവിളി ഇന്നും ഉയർത്തുന്ന ഒന്നാണ്. എങ്ങനെ ടെക്നോളജി ഉപയോഗിച്ച് രാജ്യത്തിൻ്റെ അടിത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെയും രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ ചേർത്ത് കെട്ടാം, അതുവഴി വരുമാന സമത്വം കുറയ്ക്കാൻ കഴിയുമെന്നത് ഇന്ത്യ മറ്റ് ലോകരാജ്യങ്ങൾക്ക് തന്നെ ഒരു ഉത്തമ മാതൃകയായി മാറിയിരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരാം.